െട്ടെ നമ്മുടെ കാര്യങ്ങളിൽ കുടുംബത്തിന്റെ ജീവിതത്തിലെല്ലാം കടം കൊണ്ട് വലയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സഹപാഠികൾ അവരുടെയും എല്ലാ കടങ്ങളും ബുദ്ധിമുട്ടുകളും സലാമത്തിലാക്കി തെരുമാറാകട്ടെ പ്രിയമുള്ളവരെ ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് കടം കടം വാങ്ങുന്നതും രണ്ടും വലിയൊരു ഉത്തരവാദിത്തമാണ് കടം വാങ്ങുന്നു അതേപോലെ തന്നെ കടം തിരിച്ചു കൊടുക്കുക കടം തിരിച്ചു കൊടുക്കുക ഈ സമയത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് കടം വാങ്ങുമ്പോഴുമ്പോഴും കടം തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെല്ലാവരും കടം വാങ്ങുന്നവരാണ് വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ കടം വാങ്ങാറുള്ളത് തിരിച്ചു കൊടുക്കാം അവര് പറയുന്നതിനേക്കാളും ഒരു ദിവസം തിരിച്ചു കൊടുക്കാമെന്നുള്ള നീത്തിലാണ് നമ്മൾ കടം വാങ്ങുന്നതെങ്കിൽ തന്നെയും പക്ഷേ നമുക്കത് കടം തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും ചെന്നെത്താറുണ്ട് അത് വലിയൊരു ബാധ്യതയായി മാറുകയാണ് ജീവിതത്തിൽ തന്നെ സന്തോഷത്തെ നശിപ്പിച്ചു കളയുന്ന ഒരു കാര്യമായി അത് മാറി നമ്മുടെ ജീവിതത്തെ എപ്പോഴും നമ്മുടെ എന്റെ പ്രിയപ്പെട്ട മോമിനികളെ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കടം വാങ്ങുന്ന സമയത്ത് നിങ്ങളൊരു ദുഴ ചെയ്തിട്ട് വേണം കടം വാങ്ങണം ഒരു ദുആ ചെയ്തിട്ട് വേണം നിങ്ങൾ കടം വാങ്ങണം അതേപോലെ തന്നെ കടം അത് വാങ്ങിച്ചിട്ട് അതിന്റെ നമ്മൾ നമ്മൾ തിരിച്ചു അവർക്ക് ദുആ ചെയ്യണം അങ്ങനെ ഒരു കടം വാങ്ങുമ്പോഴും തിരിച്ചു കൊടുക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ രണ്ട് ദുആയുണ്ട് ആ ദുആ നമ്മൾ ചെയ്യണം ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് കടം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വരുന്നുണ്ട് ആ കടം അങ്ങനെ കടന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് കടന്നു വരുന്നത് നമ്മുടെ

എന്റെ പ്രിയപ്പെട്ട നമ്മുടെ കടമെല്ലാം വേണം ും നിസ് അതിനു പോലും നിസ്കരിക്കാൻ പോലും ഹദീ നമ്മൾ പഠിച്ചവരാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുതായിട്ട് പോലും ജീവിതത്തിന്റെ ദൈനദിനമാകുന്ന ആവശ്യങ്ങൾ പോലും നമ്മൾ വാങ്ങുന്ന കടങ്ങളുണ്ടല്ലോ വലിയൊരു ബാധ്യതയായിട്ട് ബാധ്യതയായി നമ്മളോട് കിടക്കുകയാണ് ാഹുങ്ങളെ നിസ്കരിച്ചതും മറ്റ് ചെയ്തതും ചെയ്തതും മറ്റുള്ളതായ കർമ്മങ്ങൾ മുഴുവനായിട്ട് നിർത്തിവച്ചിട്ടു അത് മുഴുവനും സ്വീകരിച്ചിട്ട് നമ്മളെ സ്വർഗത്തിലോട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ വെച്ചുകൊണ്ട് പറയുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരുപാട് ഞങ്ങളുമായിട്ട് ഇടപെട്ടവനാണല്ലോ ഞങ്ങളുമായിട്ട് പൈസ ഇടപാട് നടത്തിയവനാണല്ലോ ഞങ്ങൾക്കത് തിരിച്ചു തരാതെ കൊണ്ട് നടന്നവരാളെ അതുകൊണ്ടവന് സ്വർഗത്തിലേക്ക് വിടല്ലേ ഹുവിനോട് മനുഷ്യന്മാരെ വന്നുകൊണ്ട് പറയുമെന്ന് പിടിച്ചു നിർത്തുമെന്ന് അവിടെ വെച്ചുകൊണ്ട് നമ്മളെ തിരിച്ചുവിടുകയാണ് സ്വർഗത്തിലേക്ക് നമ്മളെ വിടുന്നതല്ല സ്വർഗത്തിലേക്ക് നമ്മളെ വിടുന്നതല്ല അവിടുന്നാഹു താന തിരിച്ചുവിടുന്നതാണ് എന്നിട്ട് അവിടെ വെച്ചുകൊണ്ടാഹുത്ത പറയുന്നു ിൽ മനുഷ്യന്മാരമായിട്ടുള്ള ബാധ്യതയുണ്ടല്ലോ കണ്ട ആഹരത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും കടന്നു വരരുത് അത് നിങ്ങളെ എത്ര അമല ചെയ്തവരാണെങ്കിലും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് യാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരന്മാരോടൂടെ നിങ്ങളെ കടം വാങ്ങുന്ന സമയത്തൊരു തരുകയാണ് ഈ ചെയ്തുകൊണ്ട് നിങ്ങളെ കടം ആ കടം വീട്ടാനുള്ള സ്രോതസ് ബാഹുത്താല നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്നിട്ട് നിങ്ങൾ കടം വാങ്ങുന്ന സമയത്ത് നിന്ന് വാങ്ങുമ്പോ ധൈര്യമായിട്ട് നിങ്ങൾ കടം കൊടുത്തോ ആഹു തല കടം വീട്ടാനുള്ള മാർഗങ്ങൾ കവാടം നിനക്ക് തുറന്നു തരുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ صلى الله عليه وسلم أدنن بدي بيكوه يا رب إذا دعاين نريوه إذا دعاين نريوه إمام رضي الله عنه تعالى يبرعوه يا اللهم اللهم عليك تداين دور اللهم عليك تداين دور وعليك توكلت وإليك أمري

കടം വാങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കടം വാങ്ങുന്ന സമയത്ത് ഈ ചെയ്യണം എന്റെ ഞാൻ കടം യാള് എന്റെ പേരിൽ ഞാൻ കടം എന്റെ പുലർത്താൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ് പട്ടിണി കിടക്കുന്നു അവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാ എനിക്കൊരു കൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ് അല്ലെങ്കിൽ എന്റെ ബിസിനസ് ഒന്ന് നടത്താൻ വേണ്ടിയിട്ട് ഞാൻ കടം വാങ്ങിയതാണ് അതുകൊണ്ട്

എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിക്കുകയാളെ ഈ പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊടുക്കാനുള്ള സ്രോതസ് നിനക്ക് കാണിച്ചു തരുമെന്ന് മുസ്തഫ ാഹു അലൈവല്ല ഇനി നമ്മൾ കട തിരിച്ചു ആ മനുഷ്യൻ എത്ര നല്ലവനായിട്ടാണ് നമുക്ക് കടം തരുന്നത് ചിന്തിച്ചിട്ടുണ്ടോ അവര് തിരിച്ചു ചോദിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ദേഷ്യം അവരുടെ പണമെടുത്തുകൊണ്ട് നമ്മളെ സഹായിച്ചതാണ് അവരെ നമ്മൾ ബഹുമാനിക്കണം അവരെ നമ്മൾ സ്നേഹിക്കണം ചോട് ചേർത്ത് പിടിക്കണം അവർക്ക് എങ്ങനെങ്കിലും നമ്മളത് ഒപ്പിച്ചു കൊടുക്കണം അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും ഒക്കെ നമ്മള് പങ്കാളികളാണികൾ എന്റെ പ്രിയപ്പെട്ട ഭൂമിനികൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഇടം വാങ്ങിയിട്ടുണ്ട് പക്ഷെ ആർക്ക് കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കണമെന്നറിയില്ല

ദുആ അവരെപ്പോഴും നല്ല ഐശ്വര്യത്തിലായിരിക്കണം അവരെപ്പോഴും അല്ലാഹുവിന്റെ അനുഗ്രഹത്തിലായിരിക്കണം അതിനു വേണ്ടിയിട്ട് നീ ദുആ ചെയ്തു കൊണ്ടിരിക്കണേ എന്ന് പ്രവാചകൻ നബി മുഹമ്മദ് ാഹു അലീവ് അതുകൊണ്ട് ചില ആൾക്കാർ കടം വാങ്ങിയിട്ട് തിരിച്ചു ചോദിക്കുമ്പോ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നവരുണ്ട് പൈസക്കൊന്നും നേടാനില്ല എന്ന് പറഞ്ഞിട്ടു വലിച്ചെറിഞ്ഞു കൊടുക്കുന്നവരുണ്ട് അവരുമായിട്ട് ശത്രുത ചെയ്യുന്നവരുണ്ട് അവരുടെ വീട്ടിലേക്ക് മർദ്ദിക്കുന്നവരുണ്ട് നിങ്ങൾക്ക് വന്നപ്പോ സഹായിച്ചവരാണ് നിങ്ങൾക്ക് പ്രയാസങ്ങൾ വന്നപ്പോ സഹായിച്ചവരാണ് അതുകൊണ്ടൊരിക്കലും അവരെ നിങ്ങളെ ദ്രോഹിക്കാൻ പാടില്ല അവരെ നിങ്ങളെ സ്നേഹിക്കണത് അവരോട് നല്ല രീതിയിൽ പ്രവർത്തിക്കണേ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണേ എന്ന്

ആ പൈസ അങ്ങോട്ട് നമ്മളെ കയ്യിലേക്ക് വെച്ചു കൊടുത്തത് കെട്ടിപ്പിടിച്ചൊരു ചുംബനം കൊടുത്തോ

െ കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരെ രോഗം പിടിച്ചുകൊണ്ട് ശ്വാസകോശത്തിൽ പോലും പിടിച്ചുകൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ രക്തം ർദ്ദിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് വ്യക്തികളുണ്ട് ചെറുപ്പക്കാരുണ്ട് ഈ കൊണ്ട് പോലീസ് കൊണ്ട് അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളെ തൊട്ട് തൊട്ട്

السلام عليكم ورحمه الله وبركاته